നമസ്കാരം. ഇപ്പോൾ മേലുകാമറ്റത്താണ് ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പ്രഥമ ക്യാമ്പ് ഇത്തവണ ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് സ്കൂളിലാണ് ഹൈസ്കൂളാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മേലുകാമറ്റം ടൗണിൽ ഏറെ വർഷങ്ങൾ ഈ നാടിൻ്റെ ആ, കായിക രംഗത്ത് സംഭാവന നൽകിയ ഒരു വോളിബോൾ കോർട്ടിൻ്റെ ശുചീകരണം അത് പഴയപോലാക്കാനുള്ള ശ്രമത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ടോമി ഉദ്ഘാടനം ചെയ്ത ഈ ഒരു ശ്രമദാനം എൻ എസ് എസും നാട്ടുകാരും മർച്ചന്റ് അസോസിയേഷൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും വളരെ ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ബിഗ് ചേഞ്ച് ഉണ്ടാകുന്ന കാഴ്ചയാണ് കാണുന്നത്. പഞ്ചായത്ത് ഭരണസമിതി ഒഫീഷ്യൽസ് എല്ലാം വളരെ ആവേശപൂർവ്വം പങ്കെടുക്കുന്നു. അപ്പോൾ ഇത് വൈകുന്നേരം നമുക്ക് ആ നഷ്ടപ്പെട്ടു പോയ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി.
അതുപോലെ പ്രോഗ്രാം കോർഡിനേറ്റർ സിന്ധു, മനോജ് സാറ്, നമ്മുടെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ബിജോ, I N D സിയുടെ തോമസ് ചേട്ടന്, അതുപോലെ ഷിബാണ്. എന്നാൽ പോലും അവർ നല്ല ഊർജ്ജസ്വലതയോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചായത്ത് വെച്ച് തന്നെ ഒരു പ്രോഗ്രാം കൂടിയുണ്ട് ഇവരുടെ നേതൃത്വത്തിൽ. അപ്പം എല്ലാ പിള്ളേർക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്ര- ആ, നമ്മുടെ പ്ര- പ്രസിഡന്റ് ബിൻസി ടോമി ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഈ പഞ്ചായത്ത് സ്റ്റേഡിയം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒന്ന് പറയുകയും നമ്മൾ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയും ചെയ്ത എല്ലാ ഇതിൻ്റെ ആ, കുട്ടികളോടും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, സഹായം തരാൻ പ്രതീക്ഷിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യാനും നമ്മളെല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ ഒരു കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൊഴിലുറപ്പുകാർ, തൊഴിലുറപ്പിൻ്റെ അംഗങ്ങൾ നമ്മൾ പങ്കെടുത്ത് പങ്കെടുക്കുന്നുണ്ട്, അവരെത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എന്നിരുന്നാലും ആ പരിപാടി നമ്മൾ പങ്കെടുക്കും.
ആ, മനോജ് സാറ്, മറ്റ് ആ, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആ, വ്യക്തിത്വങ്ങളെ, നമ്മുടെ മേലുകാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്റ്റേഡിയം വളരെ നാളായിട്ടിങ്ങനെ ഏം, പ്രവർത്തന ആ, രഹിതമായിട്ടൊരു പ്രവൃത്തിയുമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. ആ ഒരു സംഭ സംരംഭം ആ, നാഷണൽ സർവീസ് സ്കീമിൻ്റെ കുട്ടികളെ ഏറ്റെടുത്ത് ആ, വൃത്തിയാക്കി നല്ല ഒരു ആക്റ്റീവായിട്ട് ആ, നമ്മുടെ നാടിനെ ഒരു ഉണർവിലേക്ക് എത്തിക്കാനായിട്ട് ഇവരുടെ പരിശ്രമം ആ, ഇവിടെ ഉണ്ടായതിൽ ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നു.
MELUKAVU NEWS. നന്ദി, നമസ്കാരം.